നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇനി ഈ സാധാരണക്കാരൻ്റെ പോക്കറ്റ് അത്ര പെട്ടെന്ന് ചോരില്ല. പുതിയ നികുതി ഘടന എന്തുകൊണ്ടും അനുയോജ്യം. നിരവധി ഉൽപ്പന്നങ്ങൾക്ക് ഇനി നികുതിയില്ല. പാലിനും പനീറിനുമൊന്നും ഇനി നികുതിയില്ല. എയർ കണ്ടീഷൻ, ടെലിവിഷൻ വിലകൾ കുറയും. നേരത്തെ ഇന്ത്യയിലെ നികുതി ഘടന 5%, 12%, 18%, 28% എന്നീ സ്ലാബുകളിലായിരുന്നു. ഇനി 5%, 18% എന്നീ രണ്ട് സ്ലാബുകൾ മാത്രം. നിർണായകമായ കേന്ദ്ര ശുപാർശ GST council യോഗം അംഗീകരിച്ചു. 4 GST സ്ലാബുകൾ ഇനി 2 സ്ലാബുകളിലേക്ക് മാറും. 5%, 18%. രാജ്യത്തെ GST ഘടനയിൽ സമഗ്രമായ അഴിച്ചുപണിക്കാണ് കേന്ദ്ര സർക്കാർ തയ്യാറായിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലയിലൊക്കെ ഇനി വലിയ ഇളവുകളാണ് ലഭിക്കാൻ പോകുന്നത് എന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. പാലിനും ജീവൻ രക്ഷാ മരുന്നുകൾക്കുമടക്കം വലിയ നികുതി ഇളവ് പ്രഖ്യാപിച്ചു. എന്നാൽ സിഗരറ്റിനും പാൻ മസാല ഉൽപ്പന്നങ്ങൾക്കും ആഡംബര സാധനങ്ങൾക്കും വില കൂടും. 33 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് നികുതിയില്ല. സിമന്റ്, മാർബിൾ, ഗ്രാനൈറ്റ് എന്നിവയുടെയൊക്കെ വില കുറയും. സെപ്റ്റംബർ 22-ാം തീയതി മുതൽ പുതിയ നികുതി ഘടന നിലവിൽ വരുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. സാധാരണ വീട്ടുപകരണങ്ങൾക്കെല്ലാം ഇനി വലിയ വില വ്യത്യാസമുണ്ടാകും. പുതിയ GST ഘടന നിലവിൽ വരുമ്പോൾ രാജ്യത്ത് വലിയ വ്യത്യാസമാണ് സംഭവിക്കുന്നത്. ഹെയർ ഓയിൽ, ടോയ്ലറ്റ് സോപ്പുകൾ, ഷാമ്പുകൾ, ടൂത്ത് ബ്രഷുകൾ, ടേബിൾ വെയർ, അടുക്കള ഉപകരണങ്ങൾ എന്നിവയുടെ GST 18% നിന്ന് 5% കുറച്ചു. നിരക്കുകളുടെ യുക്തിസഹമായ പുനർനിർണയമല്ല, മറിച്ച് ഘടനാപരമായ പരിഷ്കാരമാണ് GST council അനുവദിച്ചിരിക്കുന്നത്. ഈ മാറ്റങ്ങൾ ഉപഭോക്താവിനും ബിസിനസ്സുകാർക്കും ഒരുപോലെ ഗുണം ചെയ്യുമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. വിശാലമായ GST പരിഷ്കാരങ്ങൾ ജീവിതം മെച്ചപ്പെടുത്തും, ബിസിനസ് ചെയ്യുന്നതിനുള്ള എളുപ്പം ഉറപ്പാക്കുകയും ചെയ്യും. ചെറുകിട ബിസിനസ്സുകാർ ഈ തീരുമാനം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. GST council യോഗത്തിന് ശേഷം കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമായ ഒരു പ്രഖ്യാപനം നടത്തി. സാധാരണക്കാർക്ക് ഇൻഷുറൻസ് താങ്ങാവുന്നതായിരിക്കണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തിഗത ലൈഫ് ഹെൽത്ത് ഇൻഷുറൻസുകൾക്ക് ഇനി GST ഇല്ല എന്ന കേന്ദ്ര ധനമന്ത്രിയുടെ പ്രഖ്യാപനം. എല്ലാ വ്യക്തിഗത ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾക്കും ഫ്ലോട്ടർ പോളിസികൾക്കും മുതിർന്ന പൗരന്മാർക്കുള്ള പോളിസികൾക്കും ഇനി GST ഉണ്ടാകില്ല. ഹെയർ ഓയിൽ, സോപ്പുകൾ, ഷാമ്പുകൾ, ടൂത്ത് ബ്രഷുകൾ, ടൂത്ത് പേസ്റ്റ്, സൈക്കിളുകൾ, ടേബിൾ വെയർ, അടുക്കള ഉപകരണങ്ങൾ തുടങ്ങി സാധാരണ വീട്ടുപകരണങ്ങളുടെ GST നേരത്തെ 12% അഥവാ 18% ഇപ്പോൾ അവ 5% കുറച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ നിങ്ങളിനി കാത്തിരിക്കേണ്ടത് വെറും 17 ദിവസങ്ങൾ മാത്രം. പുതിയ നികുതി ഘടന ഇന്ത്യയിൽ സെപ്റ്റംബർ 22-ന് നടപ്പാക്കും. 33 ജീവൻ രക്ഷാ മരുന്നുകളുടെയും GST നേരത്തെ 12% ഇപ്പോൾ പൂജ്യത്തിലേക്ക് മാറി, നികുതിയില്ല. ക്യാൻസർ, അപൂർവ വിട്ടുമാറാത്ത രോഗങ്ങൾക്കുള്ള പ്രത്യേക ജീവൻ രക്ഷാ മരുന്നുകൾക്ക് ഇപ്പോൾ GST പൂജ്യമായി കുറച്ചു. GST ഒന്നുമില്ല. മറ്റെല്ലാ മരുന്നുകളുടെയും വില 12% നികുതി എന്ന താരിഫിൽ നിന്നും 5% കുറച്ചു. ഡയഗ്നോസ്റ്റിക് കിറ്റുകൾ, രക്തത്തിലെ ഗ്ലൂക്കോസ് മോണിറ്ററുകൾ, ശസ്ത്രക്രിയ ഉപകരണങ്ങൾ, ബാൻഡേജുകൾ തുടങ്ങിയ മെഡിക്കൽ ഉപകരണങ്ങൾക്കിപ്പോൾ 5% നികുതി. കൃഷിക്കും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്കും കൂടുതൽ ആശ്വാസകരമാകുന്ന നികുതി പ്രഖ്യാപനം. ട്രാക്ടറുകൾ, വിളവെടുപ്പ് യന്ത്രങ്ങൾ, കമ്പോസ്റ്റിംഗ് യന്ത്രങ്ങൾ തുടങ്ങിയ കാർഷിക ഉപകരണങ്ങളുടെ GST 12% നിന്ന് 5% കുറച്ചു. വളം മേഖലയിലും സമഗ്ര പരിഷ്കാരം. Sulphuric acid, nitric acid, ammonia എന്നിവയുടെ GST 18% നിന്നാണ് 5% കുറച്ചത്. ഓട്ടോമൊബൈൽ വ്യവസായത്തിന് ഇനി പുത്തനുണർവ്. GST ഏകീകൃതം കൂടുതൽ ഈ ഓട്ടോമൊബൈൽ മേഖലയെ ഉണർത്തും. എല്ലാ ഓട്ടോ പാർട്സുകൾക്കും ഏകീകൃത നികുതി 18% പുനഃക്രമീകരിച്ചു. മുച്ചക്ര വാഹനങ്ങളുടെ നികുതി 28% നിന്ന് 18% കുറച്ചു. ചെറിയ കാറുകൾക്കും മോട്ടോർ സൈക്കിളുകൾക്കും ഇപ്പോൾ 18% GST ആക്കി ചുരുക്കി. നേരത്തെ ഇത് 28%. ആഡംബര കാറുകൾ, 1200 CCക്ക് മുകളിലുള്ള പെട്രോൾ കാറുകൾ അല്ലെങ്കിൽ 1500 CC ഡീസലിന് മുകളിലുള്ള കാറുകൾ എന്നിവയ്ക്ക് 40% GST നൽകണം. ആഡംബര കാർ ശ്രേണിയിൽപ്പെടുത്തി. ബസ്സുകൾ, ട്രക്കുകൾ, ആംബുലൻസുകൾ എന്നിവയുടെ വില 28% നിന്ന് 18% കുറച്ചു. പുകയിലയ്ക്കും കാർബണേറ്റ് പാനീയങ്ങൾക്കും പ്രത്യേക GST നിരക്ക്. പാൻ മസാല, പുകയില ഉൽപ്പന്നങ്ങൾ, സിഗരറ്റുകൾ, പഞ്ചസാര ചേർത്ത പാനീയങ്ങൾ എന്നിവയ്ക്ക് 40% നികുതിയായി ഉയർത്തി. സിമന്റിന്റെ GST 28% നിന്ന് 18% കുറച്ചു. ഇത് റിയൽ എസ്റ്റേറ്റ് നിർമ്മാണ മേഖലകൾക്ക് ഗുണം ചെയ്യുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൂട്ടൽ. കരകൗശല വസ്തുക്കൾ, മാർബിൾ, ഗ്രാനൈറ്റ് ബ്ലോക്കുകൾ, ഇടത്തരം തുകൽ വസ്തുക്കൾ എന്നിവയുടെ GST നേരത്തെ 12% 5% കുറച്ചു. പുനരുപയോഗ ഊർജ ഹോസ്പിറ്റാലിറ്റി മേഖലയിലും ഏറെ നേട്ടങ്ങൾ. പുനരുപയോഗ ഊർജ ഉപകരണങ്ങൾക്കും ഭാഗങ്ങൾക്കുമുള്ള GST നേരത്തെ 12% 5% കുറച്ചു. യൂണിറ്റിന് പ്രതിദിനം 7500 രൂപയോ അതിൽ താഴെയോ വിലയുള്ള ഹോട്ടൽ മുറികൾക്കിനി 5% GST മാത്രം. നേരത്തെ ഇത് 12% താങ്ങാവുന്ന വിലയിൽ സൗന്ദര്യ ക്ഷേമ വസ്തുക്കളും സേവനങ്ങളും. ജിമ്മുകൾ, സലൂണുകൾ, ബാർബർമാർ, യോഗ സെന്ററുകൾ തുടങ്ങിയ സേവനങ്ങളുടെ GST 18% നിന്ന് 5% കുറച്ചു.
ഇത് വെൽനസ് സേവനങ്ങൾ കൂടുതൽ താങ്ങാവുന്നതാവും ജനങ്ങൾക്ക്. ടെക്സ്റ്റൈൽ മേഖലയിലും ചില തിരുത്തലുകൾ വരുത്തി. മനുഷ്യനിർമ്മിത നാരുകളുടെ GST 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമാക്കി കുറച്ചു. മനുഷ്യനിർമ്മിത നൂലിന്റെ GST 12 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമാക്കി കുറച്ചു. ഓട്ടോമൊബൈലുകളും കൺസ്യൂമർ ഡ്യൂറബിൾസും ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നു. എയർ കണ്ടീഷണറുകൾ, ഡിഷ് വാഷിംഗ് മെഷീനുകൾ, 32 ഇഞ്ചിൽ കൂടുതലുള്ള ടിവികൾ എന്നിവയുടെ നികുതി ഘടന 28 ശതമാനത്തിൽ നിന്ന് 18 ശതമാനമാക്കി കുറച്ചു. വലിപ്പം പരിഗണിക്കാതെ എല്ലാ ടെലിവിഷനുകൾക്കും ഇപ്പോൾ 18% GST ബാധകമാണ്. 2025 ഓഗസ്റ്റ് 15-ന് ചെങ്കോട്ടയുടെ കൊത്തളങ്ങളിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തോട് പറഞ്ഞിരുന്നു, അടുത്ത തലമുറ GST ഇന്ത്യയിലുടൻ നടപ്പിൽ വരുത്തുമെന്ന്. ഇതൊരു ദീപാവലി സമ്മാനമായിരിക്കുമെന്നും മോദി രാജ്യത്തോട് പറഞ്ഞിരുന്നു. ഓരോ പൗരന്റെയും ജീവിത നിലവാരം ഉയർത്തുന്ന ഒരു നാഴികക്കല്ലായി നികുതി ചട്ടക്കൂടിനെ മാറ്റുമെന്നായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. തത്വാധിഷ്ഠിതവും പൗര കേന്ദ്രീകൃതവുമായ ഒരു പരിണാമത്തെ ഇത് സൂചിപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് പറഞ്ഞിരുന്നു. ചെറുകിട വ്യാപാരികളും ബിസിനസ്സുകാരും ഉൾപ്പെടെ എല്ലാ പൗരന്മാരുടെയും ജീവിതം മെച്ചപ്പെടുത്തുക സർക്കാരിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. എല്ലാവർക്കും ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കുന്ന വിധം നികുതി ഘടന പരിഷ്കരിക്കുമെന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത്. സാധാരണക്കാർ, തൊഴിലാളികൾ, ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വ്യവസായങ്ങൾ, കർഷകർ, കൃഷി, ആരോഗ്യം, സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ഘടകങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിരക്ക് യുക്തിസഹീകരണം GST council അംഗീകരിക്കുകയായിരുന്നു. അൾട്രാ ഹൈ ടെമ്പറേച്ചർ പാൽ, മുൻകൂട്ടി പാക്ക് ചെയ്ത് ലേബൽ ചെയ്ത ചേന അല്ലെങ്കിൽ പനീർ എന്നിവയുടെ മാതൃകയിലുള്ള ഭക്ഷ്യവസ്തുക്കൾ എന്നിവയ്ക്കൊക്കെ ഇനി GST 5%. ഇനി എല്ലാ ഇന്ത്യൻ ബ്രെഡുകൾക്കും, പ്രത്യേകിച്ച് ചപ്പാത്തി അല്ലെങ്കിൽ റൊട്ടി, പൊറോട്ട എന്നിവയ്ക്കൊക്കെ പൂർണ്ണമായ നികുതി ഇളവ്. പായ്ക്ക് ചെയ്ത ഭുജിയ, സോസുകൾ, പാസ്ത, ഇൻസ്റ്റന്റ് നൂഡിൽസ്, ചോക്ലേറ്റുകൾ, കാപ്പി, പ്രിസേർവ്ഡ് മാംസം, കോൺഫ്ലേക്സ്, വെണ്ണ, നെയ്യ് തുടങ്ങി മിക്കവാറും എല്ലാ ഭക്ഷ്യവസ്തുക്കളുടെയും GST 12 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമാക്കി കുറച്ചു. മെഡിക്കൽ, സർജിക്കൽ, ദന്തൽ അല്ലെങ്കിൽ വെറ്റിനറി ഉപയോഗത്തിനോ ഭൗതികമോ രാസപരമോ ആയ വിശകലനത്തിനോ ഉപയോഗിക്കുന്ന വിവിധ മെഡിക്കൽ ഉപകരണങ്ങൾക്കും GST ഇനി 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായി കുറച്ചടച്ചാൽ മതി. GST ഘടന സംബന്ധിച്ച വിശദാംശങ്ങൾ കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരിച്ചു. ഐറ്റം തിരിച്ചുകൊണ്ടാണ് പുതിയ നികുതി ഘടന പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുതിരകളുടെ നികുതി 12 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമാക്കി കുറച്ചു. അവിടെ തുടങ്ങുന്നു നികുതി പരിഷ്കരണം. അൾട്രാ ഹൈ ടെമ്പറേച്ചർ പാൽ നേരത്തെ 5 ശതമാനമായിരുന്നു, ഇപ്പോൾ ഇല്ല. ബാഷ്പീകരിച്ച പാൽ 12 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമാക്കി. ബദാം, ചെസ്റ്റ്നട്ട്സ്, പിസ്ത, മക്കാഡിയ ഇനങ്ങൾ, കോള നട്ട്സ്, പൈൻ നട്ട്സ് എന്നിവ പോലെ ഉണങ്ങിയതോ തൊലി കളഞ്ഞതോ അല്ലാത്തതോ ആയ പരിപ്പുകൾ എന്നിവയ്ക്കൊക്കെ 12 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമാക്കി കുറച്ചു.
ഈന്തപ്പഴം, അത്തിപ്പഴം, പൈനാപ്പിൾ, അവക്കാഡോ, പേരയ്ക്ക, മാങ്ങ, മാങ്കോസ്റ്റിൻ എന്നിവ ഉണക്കിയതിന് ഇനി 5% നികുതി കൊടുത്താൽ മതി. മറ്റു പഴങ്ങൾ ഉണക്കിയതിനും ഇനി 5%. അന്നജം, ഇൻസുലിൻ പോലുള്ള സാധനങ്ങൾക്ക് ഇനി 12%-ൽ നിന്ന് 5% നികുതി നൽകിയാൽ മതി. വലിയ നികുതി പരിഷ്കരണമാണ് ഇപ്പോൾ രാജ്യത്ത് നടപ്പാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വരുമാന തകർച്ചയ്ക്ക് ഇത് കാരണമാകുമെന്ന് കേരളത്തിന്റെ ധനകാര്യമന്ത്രി KN Balagopal പറയുന്നു. ഏകദേശം 8,000 കോടി രൂപയുടെ വരുമാന നഷ്ടമാണ് കേരളത്തിനുണ്ടാവുകയെന്നാണ് മന്ത്രിയുടെ നിലപാട്. സാധാരണക്കാരുടെ നികുതി ഭാരം വൻതോതിൽ കുറയ്ക്കൽ ലക്ഷ്യമിട്ടാണ് നികുതി ഘടനയിൽ സമഗ്രമായ പൊളിച്ചെഴുത്ത് വരുത്തിയിരിക്കുന്നത് എന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ. US-ന്റെ 50% തീരുവ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയുണ്ടാക്കും എന്ന ആശങ്കകൾക്കിടയിലാണ് ഈ നിർണായക നടപടി. കേരളമടക്കം എല്ലാ സംസ്ഥാനങ്ങളും നിരക്ക് കുറയ്ക്കുന്നതിനെ അനുകൂലിച്ചു. എന്നാൽ പരിഷ്കാരം നടപ്പിൽ വരുമ്പോൾ സംഭവിക്കുന്ന വരുമാന തകർച്ച പരിഹരിക്കാനുള്ള നഷ്ടപരിഹാര സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് കേരളമടക്കമുള്ള ചില സംസ്ഥാനങ്ങൾ വാദിച്ചത്. രാജ്യത്തിന്റെ നികുതി ഘടനയിൽ ആദ്യമായാണ് ഇത്ര വലിയ ഒരു പരിഷ്കരണം വരുത്തിയിരിക്കുന്നത്. ബോണസൊക്കെ കിട്ടി, ശമ്പളമൊക്കെ മുൻകൂർ കിട്ടി, ഇത് ഓണക്കാലമാണ്. കയ്യിലുള്ള പണം എന്തെങ്കിലുമൊക്കെ ഉൽപ്പന്നങ്ങൾക്കായി പെട്ടെന്ന് പൊട്ടിച്ചു കളഞ്ഞ് നിങ്ങൾ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തരുത്. സെപ്റ്റംബർ 22 വരെ ഒന്ന് കാത്തിരുന്നാൽ എല്ലാം സുഗമമാകും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.